കയ്യടിക്ക നിങ്ങളെല്ലാം വിചാരം എന്താ, ഞാൻ ഓരോന്ന് പറയുമ്പോൾ കയ്യടിച്ചുകൊണ്ടിരിക്കുന്നത്. പുതിയ പൊതുസമ്മേളനം മറ്റാ നല്ല പക്വത വന്ന കേഡർമാരാണ് പങ്കെടുക്കുന്നത് സമ്മേളനത്തിൽ കേട്ടാ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായില്ല. ഒരു കുറെ കഴിയട്ടെ, അപ്പോൾ നിങ്ങളെല്ലാം പങ്കെടുപ്പിക്കാം. അപ്പോഴാ നിങ്ങൾക്ക് മനസ്സിലാകുക സമ്മേളനം എന്താന്ന്. ഇപ്പോഴിങ്ങനെ പുറത്തു നിന്നിട്ടിങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അല്ല, പൊതുവായിട്ടുള്ള കാര്യം ഒരു പൊതുമേഖലാ സ്ഥാപനങ്ങളും ഏതെങ്കിലും അർത്ഥത്തിൽ PPP ആക്കുക എന്നുള്ളതല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനം തുടർന്ന് മുമ്പോട്ടേക്ക് പോകാനാവാത്ത സാഹചര്യം വരുന്ന ഘട്ടത്തിൽ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം. അതെന്ത് വേണമെന്നുള്ളത്, അത് സഹകരണ മേഖല ഉപയോഗിക്കാൻ പറ്റുന്ന സഹകരണ മേഖല ഉപയോഗിക്കാം, പൊതുമേഖല ഉപയോഗിക്കാൻ പറ്റുന്ന അത് ഉപയോഗിക്കാം, അതും അല്ലെങ്കിൽ PPP ഉപയോഗിക്കാം. അങ്ങനെയുള്ള പല ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനുകൾ ശ്രദ്ധിച്ചു കൈകാര്യം ചെയ്യാന്നാണ് ഉദ്ദേശിക്കുന്നത്. മറ്റേതിന് മുൻഗണന കൊടുക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ ഉദ്ദേശം.
ഏതെങ്കിലും ഒരു പൊതുമേഖലാ സ്ഥാപനം മനസ്സിലുണ്ടോ?
മനസ്സിലോ?
അല്ല, സർക്കാരുണ്ടോ?
ഓരോ ജില്ലയിലും സഖാക്കൾ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞു, കാസർഗോഡ് മുതൽ ഇങ്ങോട്ട് പറഞ്ഞു, ഇന്ന ഇന്ന കമ്പനികൾ ഇന്ന് സജീവമായി പ്രവർത്തിക്കാൻ സാധിക്കാതെ നിശ്ചലമായി കിടക്കുകയാണ് എന്ന് അങ്ങൊന്നും ഇങ്ങത്തോളം പറയേണ്ടതായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ നോക്കും, ശ്രദ്ധിക്കും. ഭൂമി മാത്രമൊന്നുമല്ല, ഭൂമിക്ക് മാത്രം, ഭൂമി നമുക്ക് ഉപയോഗിക്കാൻ കഴിയും.
അല്ല മാഷേ,
ഇത് അത് ഗവൺമെൻറ് ചെയ്ത് നടപ്പിലാക്കാൻ പോകുന്ന സന്ദർഭത്തിലല്ലേ നയം ഒരു പ്രാവർത്തികമാക്കുന്ന ഘട്ടം വരുമ്പോഴും സ്വാഭാവികമായിട്ടും LDF ഉൾപ്പെടെ എല്ലാം ചർച്ച ചെയ്തിട്ടല്ലേ കേരളത്തിൽ നടപ്പിലാക്കുക.
കഴിഞ്ഞ
കഴിഞ്ഞ പ്രാവശ്യം LDFൻ്റെ ഭാഗമാക്കി മാറ്റിയല്ലോ ആ രേഖ. അതുപോലെ ഇപ്പം ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്ന രേഖ അവതരിപ്പിച്ച് അംഗീകരിക്കുന്നതോടുകൂടി അത് പൊതു സ്വത്തായിട്ട് മാറും. എല്ലാവരുമായിട്ട് ചർച്ച ചെയ്യും. ആ ചർച്ചയുടെ ഭാഗമായിട്ട് LDF ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ട് തന്നെയാണ് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
മാഷെ, നമ്മൾ കഴിഞ്ഞ 9 കൊല്ലമായിട്ട് പറയുന്നത് ഈ പൊതുമേഖല ലാഭത്തിലാണെന്നാണല്ലോ. അപ്പൊ ഈ ലാഭത്തിലാകുന്നത് എങ്ങനെയാണ് PPP?
അല്ല, ലാഭത്തിലെടുക്കുന്ന ഒരു PPP ഇല്ല.
ചിലപ്പോ ലാഭമില്ലാത്തതുണ്ടോ?
പറഞ്ഞ അത്രയുണ്ട്, കൂട്ടിപ്പോയ സൈസ് എത്രയുണ്ട്, അത്രയേ ഉള്ളൂ. ലാഭത്തിൽ പോകുന്നതോ, അതായത് പൊതുമേഖല വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യയിലെ ക്രോണി ക്യാപിറ്റലിസം എന്നൊരു പദം കേട്ടിട്ടുണ്ടോ? ഞാൻ തന്നെ ഒരു പത്രസമ്മേളനത്തിൽ തിരുവനന്തപുരത്ത് പറഞ്ഞതാണ്. കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു പദം? ഉണ്ടോ? എന്താ പറയാതെ? ക്രോണി ക്യാപിറ്റലിസം എന്ന ഒരു പദം കേട്ടിട്ടുണ്ടോ എന്ന്?
ചങ്ങാത്ത മുതലാളി.
ആ ചങ്ങാത്ത മുതലാളിത്തം, അതാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി. അതിൽ മൂന്ന് പ്രധാനപ്പെട്ട ഗുണഭോക്താക്കളാണ്. ഒന്ന് കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ്, രണ്ട് വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതൃത്വം, മൂന്ന് ഉന്നത ബ്യൂറോക്രാറ്റ്സ്. ഇത് മൂന്നും ചേർന്ന് കോടാനുകോടി ഉറുപ്പിക പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സമ്പത്ത് ഓഹരി വെക്കുന്ന സമീപനത്തിൽ നിന്നും രൂപപ്പെട്ട് വന്നിട്ടുള്ളതാണ് ക്രോണി ക്യാപിറ്റലിസം. അതിവിടെ ഉദ്ദേശിക്കുന്നില്ല.
അതാ നിങ്ങൾക്ക് മനസ്സിലാവാതെ. അതിവിടെ ഉദ്ദേശിക്കുന്നില്ല. ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ, ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ കേന്ദ്ര ഗവൺമെൻറ് നിലപാടിന് തികച്ചും വിപരീതമായ ജനോപകാരപ്രദമായ രീതിയിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഫലപ്രദമായി എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക എന്നുള്ളതിൻ്റെ പാഠശാലയായിരിക്കും ബദലായ കേരളത്തിലെ ഈ നിലപാട്.
പക്ഷെ
ആ, നിങ്ങൾ കൈയടിച്ചോ?
പൊതുമേഖലയിലേക്ക് രക്ഷപ്പെടുത്താൻ സ്വകാര്യ നിക്ഷേപം കൊണ്ടുവരാമെന്ന് പറയുന്നു. പക്ഷെ കൊച്ചിയിൽ നമ്മൾ സ്മാർട്ട് സിറ്റി ആരംഭിച്ചു.
ഇത്
കൊച്ചിയിൽ സ്മാർട്ട് സിറ്റി ആരംഭിച്ചു, ടീകോം വന്നു. പക്ഷെ ഇപ്പോൾ ടീകോം ഇട്ടിട്ട് പോവുകയാണ്. അതുകൂടെ നടത്താൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ടീകോം ഉപേക്ഷിച്ചു പോവുകയാണ്. അപ്പോൾ ഈ വിദേശ നിക്ഷേപം പറയുന്നു.
അല്ല, അതൊക്കെ ഞങ്ങൾ ഏറ്റെടുക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് അതിൽ വേറെ ഒന്നുമല്ല ഉദ്ദേശിക്കുന്നത്. അവർ ആരെങ്കിലും ഇട്ടേച്ച് പോകുന്നുണ്ടെങ്കിൽ അത് ഏറ്റെടുത്ത് മുന്നോട്ടേക്ക് പോകാനാണ് ഗവൺമെൻറ് ശ്രമം. മനസ്സിലായില്ലേ? ആരെങ്കിലും ഇട്ടേച്ച് പോയാൽ അത് ഏറ്റെടുത്ത് മുമ്പോട്ടേക്ക് പോകാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അതാണല്ലോ കോട്ടയത്തുൾപ്പെടെ ഉള്ള നമ്മുടെ പുതിയ പേപ്പർ മില്ല് ഉൾപ്പെടെയുള്ള കാര്യം, അത് മുമ്പോട്ടേക്ക് പോകാനാണ്.
സൗജന്യ ചികിത്സാ സഹായം.
ഇത്
ഇന്നലത്തെ
റിപ്പോർട്ടിന് മേലെ വളരെ ആരോഗ്യകരമായ ചർച്ചയായിരുന്നു ഇന്നലെ നടത്തിയത്. നിങ്ങൾ പത്രക്കാർ മാത്രമേ പുതിയ ചർച്ച നടത്തിയിട്ടുള്ളൂ, അത് വേറെ. ആ ചർച്ച ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങൾ മറക്കണ്ട. നെഗറ്റീവായ ഒരു കാര്യവും അതിൻ്റെ പിന്നിൽ പോവാൻ ഈ പാർട്ടി തയ്യാറില്ല. ഞങ്ങൾ പോസിറ്റീവായിട്ടാണ് മുഴുവൻ കാര്യത്തെയും കാണുന്നത്, പ്രവർത്തന റിപ്പോർട്ട് ഉൾപ്പെടെ. നിങ്ങൾ അതിൻ്റെ അകത്ത് വിഷം കലക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചേർത്ത് വെച്ചാൽ ആ ചേർത്ത് വെച്ചതിൻ്റെ പിറകെ ഞങ്ങൾ പോകുമെന്നും അതിൻ്റെ മാനസികമായ സമ്മർദ്ദത്തിലായിരിക്കും ഞങ്ങളെല്ലാം ഉണ്ടാകുമെന്നും നിങ്ങൾ ധരിക്കണ്ട. പോസിറ്റീവായ നിലപാടിൻ്റെ ഒപ്പം നിന്ന് നെഗറ്റീവായിട്ട് വരുന്ന എല്ലാറ്റിനെയും തള്ളി ഈ പാർട്ടിയും പ്രസ്ഥാനവും മുന്നോട്ടേക്ക് പോയിട്ടുണ്ട്. നിങ്ങളുടെ അജണ്ടക്ക് നിന്നു തരാൻ ഞങ്ങളില്ല എന്ന കാര്യം ഞാൻ പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടില്ലാണ്, അത് വീണ്ടും ആവർത്തിക്കുകയാണ്.
നാളെ പുതിയ സെക്രട്ടേറിയറ്റ് മാഷെ നേതൃത്വം നടത്തും.
ആ 10 സമ്മേളനം തന്നെയല്ലേ തീരുമാനിക്കുക. അത്രയൊന്നും മണിക്കൂറില്ലല്ലോ, വളരെ ചുരുക്കം മണിക്കൂറല്ലേ ഉള്ളൂ, കാത്തിരുന്ന് കാണാം.
ഈ MV ഗോവിന്ദനെതിരെ വ്യക്തിപരമായിട്ടല്ലാതെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ എന്തെങ്കിലും വിമർശനം ഉണ്ടായോ?
സംസ്ഥാന
സെക്രട്ടറിക്കെതിരെ എന്തെങ്കിലും വിമർശനം ഉണ്ടായോ?
ഇല്ല, വ്യക്തിപരമായ ഒരു പരാമർശം പോലും ഉണ്ടായില്ല.
സംസ്ഥാന സെക്രട്ടറിക്കെതിരെ എന്തെങ്കിലും
അത് സ്വാഭാവികമായിട്ട് സംസ്ഥാന സെൻട്രൽ, സംസ്ഥാന സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടേറിയറ്റ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർ ഉൾപ്പെടെയുള്ള എല്ലാം ചർച്ച ചെയ്യുന്നില്ല. പിന്നെ എന്ത് സമ്മേളനമാണെന്ന്. പിന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതൊക്കെ എല്ലാ കാലത്തും ഉള്ളത് തന്നെയാണ്, ഇനിയും അതിന് ഉണ്ടാവും. അതുകൊണ്ട് പദവിയോ പ്രശ്നമൊന്നുമല്ല കാര്യം. പാർട്ടി സംഘടനക്കകത്ത് ഉടനീളം നല്ല രീതിയിലുള്ള ആരോഗ്യകരമായ ചർച്ച നടന്നിട്ടുണ്ട്. ആ ചർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യുക. അതെല്ലാം കഴിഞ്ഞ് ഇന്ന് വൈകുന്നേരം മറുപടി പറയുമ്പോഴാണ് അതെല്ലാം വ്യക്തത വരിക. ആ വ്യക്തതയോടുകൂടി നാളെ പിണറായിയുടെ കൂടി മറുപടിക്ക് ശേഷം അംഗീകരിച്ച് കൃത്യമായിട്ട് സമ്മേളനം പ്രവർത്തന റിപ്പോർട്ട് അംഗീകരിക്കും.